ആദിലയാണെങ്കിൽ തൻ്റെ ഭാഗത്ത് വലിയ തെറ്റൊന്നുമില്ലെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മോർണിംഗ് ആക്ടിവിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. aadhila സംസാരിക്കുന്നു. ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ ആദ്യം എൻ്റെ ഫ്രണ്ട് ശൈത്യയായിരുന്നു. ശൈത്യ പോയതിന് ശേഷം പിന്നെ അനുമോളായി. അപ്പം അനുമോളുമായിട്ട് ചെറിയ പ്രശ്നമുണ്ട്, അത് പറഞ്ഞു തീർക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഫ്ലാറ്റിലാണെങ്കിൽ പോലും ഞങ്ങൾ അധികം ആരോടെയും സംസാരിക്കാറില്ല, ആരെയും ഫ്ലാറ്റിലേക്ക് വിളിക്കത്തുമില്ല. അത് ചില ബാഡ് ഇഷ്യൂസ് ഉണ്ടായത് കൊണ്ടാണ്. കുറച്ച് ദിവസം കൂടി ഉള്ളൂ, അനുമോളുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാ. നെവിനും shanavas ഉമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ ഞാൻ രാത്രിയോളം ഇരുന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ നോക്കിയിരുന്നു. എനിക്ക് ആരും അങ്ങനെ മിണ്ടാതിരിക്കുന്നത് കാണുന്ന ഇഷ്ടമല്ല. എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ട് ആ പ്രശ്നം കോംപ്രമൈസ് ചെയ്യാനാണ് ഞാൻ നോക്കാറുള്ളത്. എന്നെ എങ്ങനെ വേണമെങ്കിലും ചിത്രീകരിച്ചോ, നിങ്ങളെല്ലാം ഓക്കെ ആവണം, എനിക്കത് മാത്രമേ ഉള്ളൂ ആഗ്രഹം. എനിക്കിങ്ങനെ ഒരാൾ മിണ്ടാതിരിക്കുന്നത് കാണുമ്പം നെഗറ്റീവ് അടിക്കും, എങ്ങനെയെങ്കിലും പോസിറ്റീവ് ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോഴൊക്കെ അനുമോളെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കാണിക്കുകയൊക്കെ ചെയ്യുന്നു ക്യാമറ. അനുമോളാണെങ്കിൽ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, തല കുനിച്ചങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. എന്നെ പുറകെ നിന്ന് കുത്തില്ല ചതിക്കില്ല എന്ന് വിശ്വാസമുള്ള എൻ്റെ പാർട്ട്ണർ noora യുണ്ട്. ബിഗ് ബോസ് ബസറടിച്ചതിന് ശേഷവും aadhila പറയുന്നുണ്ട്, ഇവിടുന്ന് ഔട്ടായിപ്പോയ ചില കണ്ടസ്റ്റൻറ്റ് പറഞ്ഞിട്ടുണ്ട് അനുമോളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ തരുന്നവളല്ല, എന്നിട്ടും അതൊന്നും കേൾക്കാതെ അവൾ തന്ന സ്നേഹം സത്യസന്ധമാണെന്ന് കരുതി ഫ്രണ്ട്ഷിപ്പ് കൂടി അത് തനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നുള്ളൊരു രൂപത്തിനാണ് aadhila അങ്ങനെയൊക്കെ പറയുന്നത്. aneesh കൂടി രാവിലെ അനുമോളുമായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ ചെന്നിട്ട് anumol മിണ്ടാത്തതിൻ്റെ ദേഷ്യമാണെന്ന് തോന്നുന്നു മോർണിംഗ് ടാസ്കിൽ പോലും അനുമോളെ ടാർഗറ്റ് ചെയ്ത് ഓരോന്നും കുത്തി കുത്തി പറയുന്നത്. എന്നാൽ അനുമോളാണെങ്കിൽ നേരെ ഓപ്പോസിറ്റാണ് പറഞ്ഞത്. ആരെയും എടുത്തു പറയാതെ മൊത്തം പേരെയും കൂടിയായിട്ടാണ് സംസാരിച്ചത്. പത്തിരുപത്താറ് പേര്, അച്ഛനമ്മയില്ല വീട്ടിൽ, പരിചയമില്ലാത്ത പല ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സുള്ള ആളുകളുമായിട്ട് താമസിക്കുന്നത്. നേരത്തെ അക്ബറൊക്കെ പറഞ്ഞ കണക്ക് ഫണ്ണായിട്ട് പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പിന്നീട് മനസ്സിലായി ഇതൊരു ഗെയിമാണ്, അങ്ങനെയൊന്നും പറ്റത്തില്ല. പല ക്യാരക്ടേഴ്സ് വെച്ച് കളിക്കുന്നവരാണെന്നും അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനൊക്കെ നല്ലപോലെ ഞാൻ പഠിച്ചു എന്നൊക്കെ anumol പറയുന്നു. ഞാൻ വന്ന ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്കറിയാം എന്തുമാത്രം സഫർ ചെയ്താണ് ഇത്രയും വരെ എത്തിച്ചേർന്നതെന്ന്. വിഷമം വന്നാൽ കരയും, സന്തോഷം വന്നാൽ ചിരിക്കും. ഈ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല, അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനേ പറ്റൂ. ഇവിടുന്ന് പുറത്തിറങ്ങിയാലും നമുക്കെല്ലാവർക്കും ഒരു ലൈഫുണ്ട്, ഇതൊന്നും ഒന്നുമല്ല. എന്തൊക്കെ വലിയ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാലും ഇനി ഞാനത് പൊരുത്തപ്പെട്ട് മുന്നോട്ട് തന്നെ പോകുമെന്നൊക്കെ anumol സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോഴെല്ലാം ഇറിറ്റേറ്റ് ചെയ്ത് aadhila അവിടെ ഇരുന്ന് ഓരോന്നും അക്ബർക്കായോട് പറയുന്നുണ്ട്.